അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ DUROOSUL ISLAM രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ വർഷം നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാ ഇതിനൊരു മോഡലാക്കിക്കൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാം. ഒന്നാമത്തെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക എന്നാ. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തആല സൃഷ്ടിച്ചു. എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചത്? കളിമണ്ണ് കൊണ്ട്, തീ കൊണ്ട്, പ്രകാശം കൊണ്ട്. എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചത്? കളിമണ്ണ് കൊണ്ടാണ് സൃഷ്ടിച്ചത്. ആദം നബി അലൈഹി സ്വലാമിനെ കുറിച്ചുള്ള പാഠം അബുൽ ബഷർ എന്ന് പറയുന്ന അഞ്ചാമത്തെ പാഠത്തിൽ ഉണ്ടാകും. അത് അവിടെ നോക്കിയാൽ അത് കാണാൻ കഴിയും. ഇനി രണ്ടാമത്തത്, ഞാൻ ഒരിക്കലും അംഗീകരിക്കുകയില്ല. ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. ഏതോ ഒരു കാര്യമുണ്ട്. സമാധാനം, അക്രമം, സ്നേഹം. എന്തിനാണ് അംഗീകരിക്കാത്തത്? അക്രമത്തെയാണ് ഞാൻ ഒരിക്കലും അംഗീകരിക്കാത്തത്. അനമിനൽ മുസ്ലിം എന്ന് പറഞ്ഞ ആറാമത്തെ പാഠത്തിലാണ് ആ വിഷയം പറയുന്നത്. മൂന്നാമത്തെ, നിസ്കാരം ശരിയാവാനുള്ള ഷർത്തുകൾ എത്രണ്ണാണ്? നാല്, അഞ്ച്, ആറ്. എത്രണ്ണാണ്? അഞ്ചെണ്ണമാണ്. നിസ്കാരം ശരിയാവാനുള്ള ഷർത്തുകൾ അഞ്ചെണ്ണം. സുറൂത്തുസ്വല, ഷുറൂത്തുസ്വല ഏഴാമത്തെ പാഠത്തിൽ പറയുന്നുണ്ടത്. ഇനി നാലാമത്തത്, ഇടത് കാൽ വെച്ച് കയറണം. ഇടത് കാൽ വെച്ച് കയറണം മസ്ജിദിലേക്ക്, മദ്രസയിലേക്ക്, ടോയ്ലറ്റിലേക്ക്. എവിടേക്കാണ് കയറേണ്ടത്? ടോയ്ലറ്റിലേക്കാണ് ഇടത് കാൽ വെച്ച് കയറേണ്ടത്. തവക്കൽത്തു അലല്ലാ എന്ന ഒമ്പതാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. അഞ്ചാമത്തെ, ഒട്ടകത്തിൻ്റെ പരാതി കേട്ടു. ഒട്ടകത്തിൻ്റെ പരാതി കേട്ടു. ആരാണ് കേട്ടത്? ഒട്ടകത്തിൻ്റെ ഉടമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, സ്വഹാബികൾ. ആരാ കേട്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് കേട്ടത്. ദീനുർ റഹ്മ എന്ന പതിനാലാമത്തെ പാ പതിനാലാമത്തെ പാഠത്തിലാണ് ആ വിഷയം പറയുന്നത്. ആറ്, വുളൂ ചെയ്യുമ്പോൾ മൂന്ന് തവണ കഴുകണം. വുളൂ ചെയ്യുമ്പോൾ മൂന്ന് തവണ കഴുകണം എന്നാണ് പറഞ്ഞത്, തടവണം എന്നല്ല, കഴുകണം. ചെവി, തല, ചെവിയും തലയൊക്കെ തടവലാണ്. മുഖം, മുഖമാണ് എന്ത് ചെയ്യേണ്ടത്? കഴുകേണ്ടത്. മിഫ്താഹുസ്വല പതിനഞ്ചാമത്തെ പാഠത്തിലാണ് ആ വിഷയം പറയുന്നത്. ഏഴ്, താക്കോൽ എന്നാണ് അർത്ഥം. താക്കോൽ എന്നാണ് അർത്ഥം. ഏത്? ഏതൊരു അറബി പദം, അതിൻ്റെ അർത്ഥം താക്കോൽ എന്നാണ്. അസ്മാ ഉൻ ബൈത്തുൻ മിഫ്താഹുൻ. മിഫ്താഹു എന്നുള്ള വാക്കിൻ്റെ അർത്ഥമാണ് താക്കോല്. അത് മിഫ്താഹു സ്വല എന്നുള്ള പതിനഞ്ചാമത്തെ പാഠത്തിൽ അവസാനത്തിൽ കോളത്തിൽ കാണാം. അതുപോലെ ഹെഡിങ്ങിലും അത് തന്നെയാണ്. അവസാനത്തെ ആ കോളത്തിൽ കള്ളി കൊടുത്ത് അതിൽ അതിൻ്റെ അറബിയും അർത്ഥം സഹിതം അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ കാണാൻ കഴിയും മിഫ്താഹ് എന്നുണ്ടെങ്കിൽ താക്കോൽ എന്നർത്ഥം. എട്ടാമത്തെ, ഭൂമിയിൽ അള്ളാഹുവിൻ്റെ പ്രതിനിധികൾ ആരാണ്? മനുഷ്യർ, മലക്കുകൾ, ഇബ്ലീസ്. ആരാണ്? മനുഷ്യരാണ് ഭൂമിയിൽ അള്ളാഹുവിൻ്റെ പ്രതിനിധികൾ. അബുൽ ബഷർ അഞ്ചാമത്തെ പാഠത്തിൽ അവിടെ നോക്കിയാൽ അത് കാണാൻ കഴിയും. ഇനി ഒമ്പതാമത്തെ, ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ അഭിമാനിക്കുന്നു ഏത് വിഷയത്തിൽ? കുട്ടിയായതിൽ, വയറ് നിറഞ്ഞതിൽ, മുസ്ലിമായതിൽ. ഏതിലാണ് സന്തോഷിക്കുന്നത്? മുസ്ലിമായതിലാണ് സന്തോഷിക്കുന്നത്. അനമിനൽ മുസ്ലിം എന്നുള്ള ആറാമത്തെ പാഠത്തിൽ ആ വിഷയം പറയുന്നുണ്ട്. പത്ത്, പത്ത്, ബെല്ല് എന്ന എന്നതിൻ്റെ അറബി പദം. ബെൽ എന്നതിൻ്റെ അറബി പദം ഏതാണ്? ഫസ്ലുൻ, ജറസുൻ, ബഷറുൻ. ഏതാണ്? ജറസുൻ എന്നാണ്. റന്നൽ ജറസു എന്ന് പറഞ്ഞിട്ടുണ്ടാവും നമ്മളെ പാഠത്തിൽ. എത്രാമത്തെ പാഠം? പതിനൊന്നാമത്തെ പാഠത്തിൽ മസ്മുക്ക എന്നുള്ള ആ പാഠത്തിലാണ് അത് പറയുന്നത്. ആ പാഠം നോക്കിയാൽ മനസ്സിലാകും. ഇനി അടുത്ത് ചേരുമ്പടി ചേർക്കുക. എന്താണ്? പതിനൊന്ന്, അള്ളാഹു താല ശപിച്ചു. ആരെയാ അള്ളാഹു താല ശപിച്ചത്? ആൻസർ ഈ ആണ്, ഇബിലീസിനെ. ഇബിലീസിനെയാണ് ശപിച്ചത്. പന്ത്രണ്ട്, മനുഷ്യപിതാവാണ്. മനുഷ്യപിതാവ് ആരാ? ആൻസർ സി, ആദം നബി അലൈഹിസ്സലാം. പതിമൂന്ന്, എല്ലാം കാണും എല്ലാം കേൾക്കും. ആൻസർ എ, അള്ളാഹു താല. എല്ലാം കാണും എല്ലാം കേൾക്കും അള്ളാഹു താല. പതിനാല്, ആദം നബി അലൈഹിസ്സലാമിൻ്റെ ഇണ ഏതാണ്? ആരാണ്? ആൻസർ ബി ആണ്, ഹവ്വാ റളിയല്ലാഹു അൻഹ. ഇണ എന്ന് പറഞ്ഞാൽ ഭാര്യ. പതിനഞ്ച്, ഹൗലുൽ കൗസറിന് സമീപം കാത്തിരിക്കും. ഹൗലുൽ കൗസറിന് സമീപം കാത്തിരിക്കും. ആരാ കാത്തിരിക്കുക? ആൻസർ ഡി ആണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി പതിനാ ഇനി പൂരിപ്പിക്കുക. പതിനാറാമത്തെ, ഒലൂയിൽ കൈ രണ്ടും ഡാഷ് കഴുകണം. ഒലൂയിൽ കൈ രണ്ടും മുട്ടിന് മുകളിൽ കഴുകണം. മുട്ടിന് മുകളിൽ കഴുകണം. മിഫ്താഹുസ്സലാ എന്ന് പറഞ്ഞാൽ പതിനഞ്ചാമത്തെ പാഠത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ പാഠത്തിൻ്റെ പേരുകളും എത്രാമത്തെ പാഠാന്നുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കുട്ടികൾക്ക് നോക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ചെയ്തതാണത്. അപ്പോൾ ഒന്നാമത്തെ പോലെ പതിനാറാമത്തെ പറഞ്ഞ് ഒലൂയിൽ കൈ രണ്ടും ഡാഷ് കഴുകണം, മുട്ടു മുട്ട് മുട്ടിന് മുകളിൽ കഴുകണം, മുട്ടിന് മുകളിൽ കഴുകണം. പതിനേഴ്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ ഡാഷ് കാണിക്കുക. എന്ത് കാണിക്കുക? ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, കരുണ കാണിക്കുക. ദീനുർ റഹ്മ എന്ന് പറയുന്ന പതിനാലാമത്തെ പാഠത്തിൽ പതിനാലാമത്തെ പാഠത്തിൽ പറയുന്നു. പതിനെട്ട്, നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹത്തിന് ഡാഷ് ചെയ്യണം. എന്ത് ചെയ്യണം? നന്ദി ചെയ്യണം. അത്വാമുൽ മുബാറക്ക എന്ന് പറയുന്ന പന്ത്രണ്ടാമത്തെ പാഠത്തിലാണ് അത് പറയുന്നത്. പത്തൊമ്പതാമത്തത്, നഖവും ഡാഷും കൃത്യമായി മുറിക്കണം. നഖവും മുടിയും കൃത്യമായി മുറിക്കണം. നിസ്ഫുൽ ഈമാൻ എന്നുള്ള പത്താമത്തെ പാഠത്തിൽ ആ വിഷയം. ഇരുപത്, സിത്ത സബ് ഡാഷ് തിസ്, അത് ഹിന്ദി കീസ് എന്നുള്ള പതിമൂന്നാമത്തെ പാഠത്തിലെ ബൈത്താണ്. സിത്ത സബ് സമാനിയ തിസ്, സമാനിയ എന്നാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. അതിൽ ഇരുപത്തി ഒന്നാമത്തെ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏത് കാൽ മുന്തിക്കണം? ആൻസർ ഇടത് കാൽ മുന്തിക്കണം. തവക്കൽത്തു അലല്ലാ എന്നുള്ള ഒമ്പതാമത്തെ പാഠത്തിൽ ഇത് പറയുന്നുണ്ട്. ഇരുപത്തിരണ്ട്, നമ്മുടെ മതം ഏത്? ആൻസർ ഇസ്ലാം. അനമിനൽ മുസ്ലിം എന്നുള്ള ആറാമത്തെ പാഠത്തിൽ.
ഇരുപത്തിമൂന്ന്, ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ച അള്ളാഹു എവിടെ സൃഷ്ടിച്ച് എവിടെ അള്ളാഹു എവിടെ താമസിപ്പിച്ചു? ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ച് അള്ളാഹു എവിടെ താമസിപ്പിച്ചു? ആൻസർ സ്വർഗത്തിൽ. അബുൽ ബഷർ എന്നുള്ള പാഠത്തിൽ അഞ്ചാമത്തെ പാഠത്തിലാണ് ആ വിഷയമുള്ളത്. ഇരുപത്തിനാല്, കൈഫ ഹാലുക്കും, എന്താ നിനക്ക് സുഖമല്ലേ എന്നുള്ളതാ. അപ്പം എന്താ മറുപടി പറയുക? അൽഹംദുലില്ലാ സൈൻ. അൽഹംദുലില്ലാ സൈൻ. അത് നാലാമത്തെ പാഠം അൽഹംദുലില്ലാ എന്ന് പറയുന്ന ആ പാഠത്തിലാണ് ആ വിഷയമുള്ളത്. അവിടെ നോക്കിയത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇരുപത്തി അഞ്ചാമത്തത്, സ്വർഗത്തിൻ്റെ താക്കോലാണ് എന്ത്? ആൻസർ നിസ്കാരം എന്നാണ്. മിഫ്താഹുസ്സലാ എന്നുള്ള പതിനഞ്ചാമത്തെ പാഠത്തിൽ കാണാതെ. ഇനി ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. ഇരുപത്തിയാറ്, ഓരോ കാൽവെപ്പിനും പ്രതിഫലം ലഭിക്കും ആർക്ക്? മസ്ജിദിലേക്കുള്ള ഓരോ കാൽവെപ്പിനും, പള്ളിയിലേക്ക് പോകുന്നവർക്ക്. മിഫ്താഹുൽ ജന്ന എന്ന് പറയുന്ന പാഠത്തിൽ പറയുന്നുണ്ടത്. ഇനി അടുത്തത് ഇരുപത്തിയേഴ്, ആദം നബി അലൈഹിസ്സലാം അള്ളാഹു ആദം നബി അലൈഹി സ്വലാമിന് എല്ലാ വസ്തുക്കളുടെയും പേര് പറഞ്ഞു കൊടുത്തു ആർക്ക്? ആദം നബി അലൈഹിസ്സലാം ആദം നബി അലൈഹിസ്സലാം എല്ലാ വസ്തുക്കളുടെയും പേര് പറഞ്ഞു കൊടുത്തു ആർക്ക്? ആൻസർ മലക്കുകൾക്ക്. അബുൽ ബഷർ എന്നുള്ള അഞ്ചാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. ഇരുപത്തിയെട്ട്, നാം സഹായിക്കണം ആരെ? ആൻസർ പ്രയാസമനുഭവിക്കുന്നവരെ. അനമിനൽ മുസ്ലിം എന്ന് പറയുന്ന ആറാമത്തെ പാഠത്തിൽ അത് പറയുന്നുണ്ട്. ഇരുപത്തിയൊമ്പത്, നിസ്കരിക്കുന്നവർ ശുദ്ധി വരുത്തണം എവിടെയെല്ലാം? ആൻസർ സ്ഥലവും ശരീരവും വസ്ത്രവും. ഷുറൂത്തുസ്സലാ എന്ന് പറയുന്ന ഏഴാമത്തെ പാഠത്തിലാണ് പറയുന്നത്. ഇനി മുപ്പതാമത്തത്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്തു ചൊല്ലണം? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒമ്പതാമത്തെ പാഠത്തിൽ പറയുന്നു. മുപ്പത്തിയൊന്ന്, നാം വൃത്തിയായി സൂക്ഷിക്കണം എന്തൊക്കെ? മൂന്നെണ്ണം എഴുതുക. ആൻസർ വീട്, ക്ലാസ്, പരിസ് പരിസരം. നിസ്ഫുൽ ഈമാൻ എന്ന് പറയുന്ന പത്താമത്തെ പാഠത്തിലാണ് ആ വിഷയം പറഞ്ഞിട്ടുള്ളത്. മുപ്പത്തിരണ്ടാമത്തെ, ഭക്ഷണം കഴിച്ചാൽ എന്തു ചൊല്ലണം? ആൻസർ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. അത്വാമുൽ മുബാറക്ക് എന്ന് പറയുന്ന പന്ത്രണ്ടാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. മുപ്പത്തിമൂന്നാമത്തെ മസ്മൂക്ക മസ്മൂക്കി. ആൺകുട്ടിയാണെങ്കിൽ അവൻ്റെ പേര് എഴുതുക, പെൺകുട്ടിയാണെങ്കിലാണ് മസ്മൂക്കി എന്ന് പറയുക, അപ്പോൾ അവരുടെ പേര് എഴുതുക. പതിനൊന്നാമത്തെ പാഠത്തിലാണ് ഈ ഒരു മസ്മുക്ക എന്നുള്ള പാഠം വരുന്നത്. ഇൻഷാ അല്ലാ ഈ രൂപത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കൾക്കെല്ലാം നമുക്കെല്ലാവർക്കും ഉന്നതമായ വിജയം അള്ളാഹു തആല നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.